എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ട്രാക്ക് ചെയ്യാൻ പോകുന്നത് C band സാറ്റലൈറ്റ് എഴുപത്തിയാറ് ഡിഗ്രി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എഴുപത്താറ് ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത് എട്ടര ഫീറ്റ് കെ ബാൻഡ് ഡിഷിൽ അഡീഷണലായിട്ട് C band L N B വെച്ചിട്ടാണ്. എഴുപത്താറ് ഡിഗ്രി C band സാറ്റലൈറ്റാണ് ട്രാക്ക് ചെയ്യുന്നത്. എഴുപത്തിയാറ് ഡിഗ്രിയിൽ കൂടുതൽ പുതിയ ചാനലുകൾ വന്നിട്ടുണ്ട്. അത് എച്ച് ഡി ചാനലുകളുണ്ട്, നോർമൽ ചാനലുകളുണ്ട്. അപ്പോൾ ഏത് ടി പിയിലാണ് പുതിയ ചാനൽ വന്നത് നോക്കാം. കൂടുതൽ ഫ്രീ ആയിട്ട് ചാനൽ കിട്ടുന്ന ഒരു സാറ്റലൈറ്റാണ് മുപ്പത്തിയെട്ട് ഡിഗ്രി. അത് കൂടുതൽ പേർക്കും ട്രാക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. കാരണം ഡിഷിൻ്റെ ചെരിവ് അത്രയും ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് മരത്തിൻ്റെ മറവുകളുണ്ടാവും. അതുകൊണ്ട് ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലുള്ള ചാനലുകളാണ്, കുറച്ച് ചാനലുകളാണ് എഴുപത്താറ് ഡിഗ്രിയിലേക്ക് വന്നിട്ടുള്ളത്. അത് വന്ന ചാനലുകൾ നല്ല ചാനലുകളാണ്. നിങ്ങളെല്ലാവരും ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഈ ചാനൽ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ചാനലുകളാണ് വന്നിട്ടുള്ളത്. ചാനലിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് സെറ്റപ്പ് ബോക്സ് ട്യൂൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഞാൻ കൊടുത്തിരിക്കുന്ന എൽ എൻ ബി സോളിഡിൻ്റെ നോർമൽ എൽ എൻ ബി ആണ്. എനിക്ക് ഫൈവ് ജി ഇവിടെ നല്ല രീതിയിൽ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് നോർമൽ എൽ എൻ ബി തന്നെ എനിക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്. ആദ്യം നമുക്ക് സ്ട്രോങ് ടി പി കാണിക്കാം, പിന്നെ പുതിയതായിട്ട് വന്ന ടി പി കാണിക്കാം, അതിൻ്റെ സിഗ്നൽ നോക്കാം. ഈ സാറ്റലൈറ്റ് ആദ്യമായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ഈ ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യാം. നല്ല സിഗ്നൽ കിട്ടുന്ന ടി പി ആണ്. പുതിയതായിട്ട് വന്ന ടി പി ഇതാണ്. നാൽപ്പത് അറുപത് ഹൊറിസോണ്ട് മുപ്പതിനായിരം, അറുപത്താറ് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. നല്ല സിഗ്നൽ കിട്ടുന്ന ടി പി ആണ്. പുതിയതായിട്ട് വന്ന ടി പിയിൽ എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് നോക്കാം. ആ ടി പി മാത്രമാണ് ട്യൂൺ ചെയ്യുന്നത്. നാൽപ്പത് അറുപത് ഹൊറിസോണ്ട് മുപ്പതിനായിരം. സ്കാൻ ചെയ്ത് നോക്കാം എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത്. പതിമൂന്ന് ചാനലാണ് ട്യൂണായിട്ടുള്ളത്. ട്യൂൺ ചെയ്ത സെറ്റ് ബോക്സ് സോളിഡിൻ്റെ എൺപത്തൊന്ന് എൺപത്തൊന്ന് എഴുപത്തിയേഴ് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. പുതിയതായിട്ട് വന്ന ചാനലിൻ്റെ ലിസ്റ്റാണ് കാണുന്നത്. ഇത്രയും ചാനലുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ ആറ് ചാനൽ നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളാണ്. എഴുപത്താറ് ഡിഗ്രി ട്രാക്ക് ചെയ്ത ആളുകൾ നിങ്ങളെ സെറ്റ് ബോക്സ് ട്യൂൺ ചെയ്യുക. പുതിയതായിട്ട് വന്ന ചാനൽ ട്യൂണാവുന്നതാണ്. അതേപോലെ തന്നെ ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ, പുതിയതായിട്ട് ട്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞാൻ ആദ്യം കാണിച്ച ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.